ഇനി എറണാകുളത്ത് നിന്നുള്ള വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. എറണാകുളത്ത് നൂറ് കിലോ ചന്ദനവുമായി അഞ്ചു പേരെ പിടികൂടി. ഇടുക്കി രാജാക്കാട് പൂപ്പാറ സ്വദേശികളാണ് പിടിയിലായത്. ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച കാറുകളും പിടിച്ചെടുത്തു. കോടനാട് റേഞ്ച് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയത്. ലിഡിയ ജേക്കബ് ചേരുന്നു വിവരങ്ങളുമായി. ലിഡിയ, എപ്പോഴായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ആരതി ആരതി ഇരട്ടയാർ ഭാഗത്തു നിന്നാണ് ചന്ദനം വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ അഞ്ചു പേർ പിടിയിലായിരിക്കുന്നത്. ഈ കോടനാട് റേഞ്ച് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ അഞ്ചു പേരും പിടിയിലാവുകയായിരുന്നു. പൂപ്പാറ സ്വദേശികളായ രാജാക്കാട് പൂപ്പാറ സ്വദേശികളായിട്ടുള്ള അഞ്ചു പേരാണ് പിടിയിലായിരിക്കുന്നത്. മാത്രമല്ല, ഈ പിടികൂടിയ ചന്ദനമരങ്ങൾ നിലവിൽ മേക്കപ്പാല സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മറ്റ് വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ അഞ്ചുപേരും മുൻപും ഇത്തരത്തിൽ ചന്ദനം കടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ. അതിലും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. എന്തായാലും നൂറ് കിലോ ചന്ദനമാണ് പിടികൂടിയിരിക്കുന്നത്.